നമസ്കാരം, ചാനലിലേക്ക് സ്വാഗതം. bhagavadgita ചാപ്റ്റർ നാല്, അടുത്തൊരു ശ്ലോകം, ശ്ലോകം ഇരുപത്തിമൂന്ന് നോക്കാം. ഭഗവത്ഗീതയുടെ പ്രാധാന്യം കൂടി വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആധുനിക ലോകത്തെ സംഘർഷങ്ങളും അതുപോലെ മാനസിക പിരിമുറുക്കങ്ങളും അതിനൊക്കെ ഉള്ള ഒരു നല്ല ഒരു ഔഷധമാണ് ശരിക്കും ഭഗവത്ഗീത. അപ്പോൾ ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ നമ്മളെല്ലാവരും. ആർക്കും തന്നെ അവരവരുടെ ജീവിതം പരാജയപ്പെടണമെന്നുണ്ടാവില്ല. അപ്പോൾ ഈ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാമെന്ന് പറയുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അതിന് ഒരുപാട് പ്രയത്നം ആവശ്യമുണ്ട്. അപ്പോൾ ആ പ്രയത്നം ചെയ്യുമ്പോൾ അതിൽ തന്നെ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. ഇപ്പോൾ ഒരു പിന്നെ ഇൻ്റർവ്യൂവിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു പരീക്ഷ എഴുതുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ പല പല കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നു. അപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഓരോ സ്റ്റേജിലും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്ന് ശരിക്കും മനുഷ്യന് ഒരു വഴികാട്ടിയായിട്ട് ഭഗവത്ഗീത ശരിക്കും മുമ്പേ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രന്ഥം അത് നമ്മൾ ജാതിമത ജാതിക്കും മതങ്ങൾക്കും ഒക്കെ അതീതമായിട്ട് മനുഷ്യരാശിക്ക് തന്നെ ഒരു ഒരു ഗൈഡൻസാണ് ശരിക്കും ഭഗവത്ഗീത. അപ്പം അതിനെ ആ ഒരു രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ. കാരണം ഇത് മനുഷ്യൻ്റെ മനസ്സിനെ കുറച്ച് നല്ല ഒരു അവസ്ഥയിൽ എത്തിക്കാൻ സഹായിക്കുന്ന ഒരു ഗ്രന്ഥം തന്നെയാണ് ഭഗവത്ഗീത. അപ്പോൾ വേദങ്ങളുടെ ഒക്കെ ഒരു സാരാംശമാണെന്ന് പറയുമ്പോഴും അതിൽ ഒരുപാട് തത്വങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടി ഉൾക്കൊള്ളിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ മറ്റ് ആധ്യാത്മിക ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വാക്കുകളിൽ മിതത്വവും എന്നാൽ അതിനകത്ത് ഒരുപാട് ധ്വനികൾ, ധ്വനി സമ്പുഷ്ടം എന്ന് പറയും. അത് തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ അതിൽ ധ്വനിക്കുന്നുണ്ട്. പറയുന്നത് പോലെയല്ല, ഉള്ളിൽ കുറച്ചുകൂടെ അർത്ഥം, ഗാംഭീര്യമായിട്ടുള്ള അർത്ഥം അതിനകത്തുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗ്രന്ഥമായതുകൊണ്ടാണ് പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ ഒരു കഥ പോലെയൊന്നും നമുക്ക് പറ്റാത്തത് കൊണ്ട് ചിലപ്പോൾ അത് ഡ്രൈ ആയിട്ട് തോന്നാമെങ്കിലും അതെന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അത് നമുക്കൊരു ഒരു ഗൈഡൻസും ഒരു തുണയുമായിട്ട് മാറുമെന്ന് നമ്മുടെ ജീവിതത്തിന് ഒരുപാട് എന്താ പറയുക മാർഗനിർദ്ദേശങ്ങൾ തന്നുകൊണ്ട് നമ്മളെ കൈപിടിച്ച് മുന്നോട്ട് നടത്തുന്ന ഒരു ഒരു ആധ്യാത്മിക ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതുകൊണ്ടാണല്ലോ ലോകം ഇന്ന് ഭഗവത്ഗീതയെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു ലോകത്ത് നമുക്ക് വളരെ ഈസി ആയിട്ട് അവൈലബിളായിട്ടുള്ള ഭഗവത്ഗീത അതിൻ്റെ എക്സ്പ്ലനേഷൻസ് തരാൻ കഴിയുന്ന നല്ല ആചാര്യന്മാരും ഒക്കെ നമുക്കുണ്ടായിരിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഭഗവത്ഗീത പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം ഇരുപത്തിമൂന്ന്, ചാപ്റ്റർ നാല്, ജ്ഞാനകർമ്മ സന്യാസയോഗം. ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു ജ്ഞാനത്തെ, വളരെ ദിവ്യമായ ജ്ഞാനത്തെ, ആ ഒരു പരമമായ ജ്ഞാനം അതെന്താണെന്ന് കൃത്യമായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. ചൊല്ലാം ശ്ലോകം. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസാ യജ്ഞയാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഒരിക്കൽ കൂടെ ചൊല്ലാം. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസാ യജ്ഞയാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ ഇവിടെ എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് ഒരുമിച്ച് പറയുകയാണെങ്കിൽ, ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസ, ആ ഒന്നിലും ആസക്തിയില്ലാതെ എല്ലാ രാഗബന്ധങ്ങളിൽ നിന്നും മുക്തനായിട്ട് ആത്മവിചാരത്തിൽ ഉറച്ച് മനസ്സോടുകൂടി യജ്ഞഭാവത്തിൽ ചെയ്യപ്പെടുന്ന എല്ലാ കർമ്മങ്ങളും വിലയം പ്രാപിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ശരിയായിട്ടുള്ള അതിൻ്റെ ലക്ഷ്യത്തിൽ തന്നെ എത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ശ്ലോകത്തിൽ ഒരു ജ്ഞാനി, ഒരു അറിവുള്ള ഒരാൾ, അയാൾ എങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നു. അപ്പോൾ ജ്ഞാനി എന്ന് പറയുമ്പോൾ ശരിയായിട്ടുള്ള അറിവുള്ള ആൾ, എന്താണ് ശരി എന്താണ് തെറ്റ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു നിത്യാനിത്യ നിത്യവും അനിത്യവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിവേക വിചാരമുള്ള ആളാണ് ജ്ഞാനി. എന്ത് ചെയ്യാൻ പാടുള്ളൂ എന്ത് ചെയ്യാൻ പാടില്ല എന്നതിനെക്കുറിച്ച് ഒരു വിവേക വിചാരമുള്ള ആളെയാണ് ജ്ഞാനി എന്ന് പറയുള്ളൂ. അപ്പോൾ ഇവിടെ പറയുന്നു ഗതസംഗസ്യ മുക്തസ്യ, ഒന്നിലും സംഗമില്ലാതെ, സംഗം ഗത എന്നാ പറയുന്നത്. അപ്പോൾ സംഘത്തിൽ നിന്ന് ഇല്ലാതെ, സംഘം എന്ന് പറയുമ്പോൾ പലതിനോടും ആസക്തി, പലതിനോടും ഒട്ടി നിൽക്കുന്ന ഒരവസ്ഥ, അത് ഇല്ലാത്ത ഒരവസ്ഥ, അതാണ് ഒന്നിലും ആസക്തി ഇല്ലാതെ സംഘം വിട്ടവൻ എന്നാണ് അർത്ഥം. ഗത സംഘം, സംഘം വിട്ടവൻ. ഗത എന്ന് പറയുമ്പോൾ ഇല്ലാത്ത എന്നുള്ള, പോയ എന്നൊക്കെയുള്ള അർത്ഥമാണ്. അപ്പോൾ ഈ ഋഷിമാരൊക്കെ സംഘമില്ലാതെയാണ് ജീവിക്കുന്നത്. ഋഷീസൊക്കെ അവരിങ്ങനെ പലതിനും പോയി പോയി ഓരോന്നിലും പോയി അകപ്പെട്ട് പിന്നെ ആ ദുരിതങ്ങളും കൊണ്ട് ജീവിതം കൊണ്ട് നടക്കുന്നവരല്ല. അതുകൊണ്ടാണ് അവർ പൂർണ്ണത പ്രാപിച്ചു എന്ന് നമ്മൾ പറയുന്നത്. അല്ല, അപ്പോൾ പൂർണ്ണത പ്രാപിക്കാനുള്ള ഒരു ക്വാളിഫിക്കേഷനാണ് ഗതസംഘം. അതായത് സംഘം വിട്ടവരായിട്ട് മാറണം. അതുപോലെ മുക്തനാവണം, മുക്തസ്യ അതായത് സ്വതന്ത്രനാവണം, മുക്തസ്യ എല്ലാത്തിൽ നിന്നും മുക്തനാവുക. അപ്പോൾ ഈ ഒരു ലോകം എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മളിങ്ങനെ ബന്ധങ്ങൾ, നമുക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടല്ലോ.
രക്തബന്ധങ്ങളുണ്ടാവും, ബന്ധുക്കളുണ്ടാവും, മിത്രങ്ങളുണ്ടാവും, അല്ലാതെ തന്നെ ഓഫീസ്, അത് അങ്ങനെ അങ്ങനെ ഒരുപാട് നമ്മൾ പോകുന്നിടത്തെല്ലാം നമുക്ക് ബന്ധങ്ങളുണ്ടാവും. ഈ ബന്ധങ്ങളെ ബന്ധനങ്ങളാക്കി മാറ്റാതിരിക്കണം എന്ന് ഗീത നമുക്ക് ഉപദേശം തരുന്നു. കാരണം നമ്മൾ ഓരോന്നിലും പോയി ചെല്ലുമ്പോൾ, ഓരോന്നിലും പോയി ചേരുമ്പോൾ അവിടെയുള്ള പല റിലേഷൻസും നമുക്ക് ഒരു നമ്മളെ കെട്ടിയിടുന്നു, അതായത് ഒരു ബന്ധനത്തിലാവുന്നു. ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്ന് പറഞ്ഞിട്ട് ഒരു കവി കവിതയുണ്ടല്ലോ. അപ്പോൾ ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ, അതായത് കാ സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു കൂട്ടിനകത്ത് ഒരു കിളിയെ ഇട്ട് വെച്ചാലും കുട്ടി കിളിക്കിപ്പോൾ അത് സ്വർണ്ണമാണോന്നൊന്നും അറിയില്ല, അതിനത് ബന്ധനം തന്നെയാണ്. അതുപോലെയാണ് നമ്മളും പല പല ബാഹ്യ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പല ബന്ധനങ്ങൾ ബന്ധങ്ങളിലൂടെ നമ്മൾ ബന്ധനങ്ങളിലകപ്പെടുന്നു. ഇപ്പം നമ്മൾ പിന്നെ വീട് വീട്ടിൽ തന്നെ പല നമ്മുടെ അച്ഛനമ്മ അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളുണ്ട്. അപ്പോൾ ഈ റിലേഷൻസ് നമുക്ക് ബന്ധങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നും എന്നാൽ ബന്ധനങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെന്ന് പറയും. ബന്ധങ്ങളിൽ ഇരിക്കുമ്പോഴും ബന്ധനങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയാൻ ജീവിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ശാസ്ത്രഗ്രന്ഥമാണ് bhagavadgita എന്നും കൂടെ ഇവിടെ പറയാം. അപ്പോൾ ജ്ഞാനാവസ്ഥിത ചേതസ എന്ന് പറയും. അതായത് ജ്ഞാനത്തിൽ മനസ്സ്, ജ്ഞാന അവസ്ഥിത ചേതസ, ജ്ഞാനത്തിൽ ചേതസ് മനസ്സ് അവസ്ഥിതമായ മനസ്സുറച്ചവൻ. ജ്ഞാനത്തിൽ മനസ്സുറച്ചവൻ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ട് അനാസക്തമായിട്ടുള്ള മനസ്സോടുകൂടി നിത്യവും അനിത്യവും എന്താണെന്ന് തിരിച്ചറിയുന്ന ഒരാൾ, അതാണ് നിത്യാനിത്യ വിവേക ജ്ഞാനത്തിൽ മനസ്സുറച്ചവൻ. അതാണ് ജ്ഞാനാവസ്ഥിത ചേതസ. അങ്ങനെയുള്ള മനസ്സോടുകൂടി ആ ചിത്തത്തോടുകൂടി ഇരിക്കുമ്പോൾ വിവേക വിജ്ഞാനത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ ആസക്തി ഇല്ലാതെ ഒരു ജീവൻ മുക്ത അവസ്ഥയിൽ ഈ എല്ലാ ഭോഗങ്ങളുടെയും ആ ഒരു കെട്ടുപാടുകളിൽ നിന്ന് നമുക്ക് മുക്തനാവാൻ കഴിയും. അപ്പോൾ നമ്മൾ വിഷയങ്ങളുടെ ഒരു ലോകത്താണ് ജീവിക്കുന്നത്. വിഷയങ്ങളെന്ന് പറയുമ്പോൾ നമ്മളെ ചുറ്റും കാണുന്ന എല്ലാം വിഷയങ്ങൾ തന്നെ, പലതരം നമ്മുടെ കണ്ണിനും മനസ്സിനും ഒക്കെ നമ്മളെ ഇങ്ങനെ വലിച്ചു കൊണ്ട് പോകുന്ന മദ്യം, മയക്കുമരുന്നൊക്കെ വിഷയങ്ങളാണ്. പിന്നെ പിന്നെ അതുപോലെ ലഹരികൾ, പിന്നെ നമ്മുടെ നമ്മൾ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളും, നമ്മുടെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും വിഷയങ്ങളാണ്. ഈ വിഷയങ്ങൾ നമ്മൾ കഴിക്കുന്ന ആഹാരം പോലും, അപ്പോൾ ഇതെല്ലാം നമ്മളെ പല പല ഭോഗങ്ങളിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടെത്തിക്കും. ഒരിക്കലും മദ്യം കഴിച്ചവൻ വീണ്ടും വീണ്ടും അത് എവിടെയെന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അവർ പിന്നെ ആരാണ് ഇങ്ങനെയുള്ള കൂട്ട് കിട്ടുക എന്നും പറഞ്ഞിങ്ങനെ നടക്കും, ആരുടെ കൂടെയാണ് പോയി കഴിക്കേണ്ടതെന്ന് പറഞ്ഞ് നടക്കും. അപ്പോൾ ഈ രീതിയിൽ അതാണ് ഭോഗങ്ങളിൽ ഇങ്ങനെ ഇടപെട്ട് അവൻ എന്ത് ചെയ്യുന്നു, ഈ വാസനകൾ അവനെങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ അവന് ഒരു മുക്താവസ്ഥ ഒരിക്കലും ലഭിക്കില്ല. അങ്ങനെ വരുമ്പോൾ അയാൾ അയാൾ ബന്ധനത്തിലാവുന്നു എന്ന് ഗീത പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് പുറത്തു വരാൻ എന്താണ് വഴി? അതിൽ നിന്ന് പുറത്തു വരാൻ എന്താ വഴി എന്ന് ചോദിച്ചാൽ ആത്മവിചാരം ചെയ്യണം. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് കൃത്യമായിട്ട് വിവേക വിചാരം ചെയ്യുന്ന ആൾക്ക് അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. ഇപ്പോൾ മദ്യം കഴിച്ച് പല പല കൂട്ടുകെട്ടുകളിൽ പെട്ടിങ്ങനെ നടക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്കൊന്ന് ആലോചിച്ചാൽ മതിയല്ലോ, ഇത് ശരിയാണോ, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ ബുദ്ധിമുട്ടിക്കണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട്, അതാണ് വിവേക വിചാരം ചെയ്യുക എന്ന് പറയുക. നിത്യവും അനിത്യവുമായത് എന്താണെന്ന് സ്വയം വിവേക വിചാരം ചെയ്യാൻ അയാൾക്ക് ഒരു വിവേക ശക്തിയുണ്ട്, പക്ഷെ അത് അത് ഉപയോഗിക്കുന്നില്ല. എന്നിട്ട് ഈ വിഷയങ്ങളുടെ ആ ഭോഗങ്ങളിൽ പെട്ട് അവനിങ്ങനെ വട്ടം കറങ്ങുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പല പല ബന്ധനങ്ങളിൽപ്പെട്ട് അതിൽ നിന്ന് തലയൂരാൻ പറ്റാതെ കിടന്ന് വിഷമിപ്പിക്കുക വിഷമിക്കുന്നു. അപ്പോൾ അപ്പോൾ പറയുന്ന അങ്ങനെ വിഷമിക്കുന്ന ആൾ ഇനി അയാളുടെ കർമ്മങ്ങൾ അയാൾക്ക് പുറത്ത് വരാൻ കഴിയും. എങ്ങനെയാണ്? അയാളുടെ കർമ്മങ്ങൾ അയാൾ യജ്ഞഭാവത്തിൽ ചെയ്യപ്പെടുകയാണെങ്കിൽ, അയാൾ എന്തെങ്കിലും ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഒരു ബന്ധനത്തിൽ അല്ലെങ്കിൽ ഒരു ആസക്തി ഇല്ലാതെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് വളരെ അത് എൻജോയ് ചെയ്തുകൊണ്ട് അത് അതിൽ പൂർണ്ണമായിട്ട് ലയിച്ചുകൊണ്ട് അയാൾ ഏതെങ്കിലും നല്ല നല്ല പ്രവൃത്തികളിൽ പൂർണ്ണമായിട്ടും മുഴുകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അയാളുടെ എല്ലാ കർമ്മങ്ങളും നല്ല ഒരു നല്ല ഒരു അവസ്ഥയിലേക്ക് എത്തുകയും പിന്നെ നല്ല അവ ബന്ധകരങ്ങളാവുന്നില്ല. അപ്പോൾ യജ്ഞഭാവത്തിൽ കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. യജ്ഞഭാവത്തിൽ കാര്യങ്ങൾ ചെയ്യാന്നാണ്. ഒരു ഹോമകുണ്ടത്തിൽ നെയ്യൊഴിക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടുള്ള സമർപ്പണമാണ്. ഇങ്ങനെ വേണം നമ്മൾ ഓരോ കാര്യവും ചെയ്യാനെന്ന് ഗീത പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഒരു സമർപ്പണമാണ് എല്ലായിടത്തും ആവശ്യം. ഈ സമർപ്പണം യജ്ഞരൂപത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളിങ്ങനെ ഓരോന്നിൻ്റെയും പ്രതിഫലത്തെക്കുറിച്ച് ഇങ്ങനെ ഇച്ഛിച്ചു കൊണ്ടിരിക്കില്ല. അപ്പോൾ നമുക്ക് നല്ല ഒരു അതിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് വളരെ നല്ലതായിരിക്കും എന്നും പറയുന്നു. അങ്ങനെ ആ ഒരു അവസ്ഥയ്ക്കാണ് ജീവൻ മുക്താവസ്ഥ എന്ന് പറയുന്നത്. ആ അവസ്ഥയിൽ അധികം വിഷമങ്ങളുണ്ടാവില്ല, ആൾക്ക് വിഷമമുണ്ടാവില്ല, ബുദ്ധിമുട്ടുകളുണ്ടാവില്ല, മനസ്സ് കുറച്ചും കൂടെ നല്ല ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ ആ ജീവൻ മുക്തൻ്റെ കർമ്മങ്ങൾ ബന്ധകരങ്ങളാവുന്നില്ല എന്നും പറയുന്നു.
അപ്പോൾ പിന്നെ എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ, ലോകസേവനത്തിന് വേണ്ടി നിസ്വാർത്ഥമായിട്ട് യജ്ഞഭാവത്തിൽ എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ നമ്മൾ പഠിക്കണം എന്നാണ് ഇൻഡയറക്റ്റായിട്ട് ഈ ഒരു പിന്നെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസാ യജ്ഞയാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. ഗതസംഗസ്യ ഒന്നിലും ആസക്തിയില്ലാത്തവനായി, മുക്തസ്യ രാഗബന്ധത്തിൽ നിന്ന് മുക്തനായി, ജ്ഞാനാവസ്ഥിത ചേതസ ആത്മവിചാരത്തിൽ ഉറച്ച മനസ്സോടു കൂടിയവനായി, യജ്ഞായ ആചരത യജ്ഞഭാവത്തിൽ ചെയ്യപ്പെടുന്ന സമഗ്രം കർമ്മ എല്ലാ കർമ്മങ്ങളും പ്രവിലീയതേ വിലയം പ്രാപിക്കുന്നു. അത് നല്ല ഒരു രീതിയിൽ അത് അത് ശരിയായിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെ ചെന്ന് ചേരുന്നു. അപ്പോൾ നമ്മളുടെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ശരിയായിട്ടുള്ള സ്ഥലത്ത് ശരിയായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ, അങ്ങനെ ശരിയായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് വിലയം പ്രാപിക്കണമെങ്കിൽ യജ്ഞഭാവത്തിൽ ഓരോന്നും സമർപ്പണ ഭാവത്തിൽ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് എല്ലാം ചെയ്യുക, എല്ലാം ചെയ്യുന്ന ഓരോ ജോലിയും പൂർണ്ണമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യുമ്പോൾ ആ ഒരു ജോലിക്ക് മേന്മ കൂടുകയും അതിന് നല്ല ഫലം ഭഗവാൻ തന്നെ കൊണ്ടുതരുമെന്നുള്ള ഒരു വലിയ സന്ദേശം ഈ ഒരു ഈ ഒരു ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് തരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ ശ്ലോകം വായിക്കാം. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിത ചേതസാ യജ്ഞായാചരത കർമ്മ സമഗ്രം പ്രവിലീയതേ. അത് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം, ചാപ്റ്റർ നാലാണ് ഇപ്പോൾ ചൊല്ലിയത്. ഈ ഒരു ശ്ലോകവും അതിൻ്റെ അർത്ഥവും ഭഗവാൻ സമർപ്പിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാം ശ്രീകൃഷ്ണന് ഭഗവാന് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.